ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഈ കഴിഞ്ഞ ദിവസം കുറച്ച് ചെടികളൊക്കെ മേടിക്കാനായിട്ട് പോയി. ഏ കുറച്ചൊക്കെ കുഴിച്ചു കുടിങ്ങനെ വെച്ചിട്ടുണ്ട്. ഭയങ്കര വെയിലല്ലേ ഇപ്പം. അപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ആയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വെള്ളം ഒഴിക്കാനായിട്ടാണ് ഈ ചെടിയുണ്ടല്ലോ, ഇത് ഇത് അമ്പഴങ്ങയുടെ ഒരു ചെടിയാണ്. അതിന് പൂവൊക്കെ വന്നിട്ടുണ്ട്. ഞാനിത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചെടി മേടിക്കാൻ ചെന്നപ്പോഴത്തേക്ക് ഞാൻ അവിടെ പുള്ളിയോട് പറഞ്ഞു, എനിക്ക് കുറച്ച് അമ്പഴങ്ങ കിട്ടണം. കാര്യം എനിക്ക് വലിയ ഇഷ്ടം, ഒരുപാട് നാളായി, ശരിക്കും പറഞ്ഞ വർഷങ്ങളായി ഈ അമ്പഴങ്ങ കൊണ്ട് അച്ചാറ് കൂട്ടി കഴിച്ചിട്ട്. അപ്പോൾ പുള്ളി പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഒരു കുറച്ച് ഞാൻ തരാം, ഒരു പിടി. എന്നാൽ ഞാൻ പറഞ്ഞാൽ ഉള്ള കേട്ടോ, അത് തരാൻ പറഞ്ഞു. അപ്പോൾ അത് മേടിച്ച് ഞാൻ വെച്ചിരിക്കുക, ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നൊരു അച്ചാർ ചെയ്യണം. ഏഹ് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് ഈ അമ്പഴങ്ങ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞത്. ഇപ്പം അമ്പഴങ്ങ അതേയൊക്കെ പൂ പൂവൊക്കെ ഇടുന്ന സമയമാണ്. നമുക്ക് ഈ ഒരു പക്ഷേ അമ്പഴങ്ങ അച്ചാർ ഒക്കെ ഇടാൻ അറിയാൻ വയ്യാത്ത ആൾക്കാർ കാണുമല്ലോ. അപ്പം അവർക്കൂടൊക്കെ വേണ്ടിയാണ് ഞാനിന്ന് ഓ കുറച്ചേ ഉള്ളൂ, ഉള്ളോ കൊണ്ടൊരു അമ്പഴങ്ങ അച്ചാർ നമുക്ക് റെഡിയാക്കാം. അപ്പം ഈ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു പിടി അമ്പഴങ്ങ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പം ഇത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതുകൊണ്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഒന്ന് രണ്ട് ദിവസമായി ഇപ്പോഴാണ് നമ്മളതൊന്ന് എടുത്ത്. ഒരു പക്ഷേ നിങ്ങൾക്ക് അമ്പഴങ്ങ അച്ചാർ ഇടാൻ താല്പര്യമുണ്ടെങ്കിൽ പച്ച കളറല്ലേ, അതുപോലെ തന്നെ വേണം അത് റെഡിയാക്കാനായിട്ട്. ഇതിപ്പോൾ രണ്ട് ദിവസം ഫ്രിഡ്ജിൽ ഇരുന്നുകൊണ്ടാണ് ഈ കളറ് മാറ്റം. അപ്പം ഇതും കൊണ്ട് ഇപ്പോൾ ഉള്ളതുകൊണ്ട് നമുക്ക് അച്ചാറിടുന്നതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്കിത് നല്ലവണ്ണം ഒന്ന് കഴുകിയെടുക്കാം, ഒന്ന് കഴുകിയെടുക്കാം. ഇത് ഇങ്ങനെ കളർ മാറ്റം ഉണ്ടെങ്കിൽ സംഭവം പച്ച തന്നെ കേട്ടോ. ഉണ്ടോ, കല്ല് പോലെ ഇരിക്കുന്നത്. ഇത് കഴുകിയെടുക്കാം. ഇത് കൊണ്ടുവന്നപ്പം ഒന്നുകൂടെ കഴുകിയാ വെച്ച്, പക്ഷെ എന്നാലും ഒന്നുകൂടെ കഴുകിയെടുക്കാം. ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഇതിനാവശ്യമുണ്ട്. ഇതേപോലെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അടുപ്പത്തോട്ടൊന്ന് വെക്കുകയാണ് കേട്ടോ. ഈ വെള്ളം തിളപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ നമ്മുടെ എൻട്രി. അതൊന്ന് തിളക്കട്ടെ. വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്, തുറന്ന് നോക്കാം കേട്ടോ. തിളച്ച് വരുന്നുണ്ട്. ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പുപൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഈ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഈ അമ്പഴങ്ങ അങ്ങോട്ട് ഈ തിളച്ച വെള്ളത്തിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ചുകൂടെ ഉണ്ടായിരുന്നത് നല്ലതായിരുന്നു, പക്ഷേ എന്ത് ചെയ്യാനാണ്, ഇത്രയല്ലേ കിട്ടിയുള്ളൂ. ഇനിയും നമ്മുടെ മരമൊക്കെ വലുതായിട്ട് വേണം നമുക്ക് വിശാലമായിട്ട് അച്ചാറിടാൻ. നമുക്ക് ഈ അമ്പഴങ്ങ ഒന്ന് വേവിച്ചെടുക്കണം. ഒരു മൂന്ന് മിനിറ്റെങ്കിലും അടുപ്പത്തിരുന്നാൽ മതി. അപ്പോൾ ഏകദേശം ഒരു മൂന്ന് മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്കിതങ്ങ് നിർത്താം. അടുപ്പ് നിർത്തിയിട്ട് ഇത് കോരി ഇങ്ങ് എടുക്കാം.
ഇതേപോലെ ഒരു കിഴുത്ത പാത്രത്തിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇതേപോലെ കിഴുത്ത പാത്രത്തിൻ്റെ അകത്തിട്ട് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്ത് കംപ്ലീറ്റ് വെള്ളം അങ്ങ് വലിയും. വെള്ളം പോയതിന് ശേഷം വേണം നമുക്കിതെടുക്കാനായിട്ട്. ഇതിപ്പം ദേ വെള്ളമെല്ലാം പോയിട്ടുണ്ട്. അപ്പം അമ്പഴങ്ങയുടെ വെള്ളമെല്ലാം പോയതിന് ശേഷം ഇതേപോലെ ഒരു കട്ടിയുള്ള ചീനച്ചട്ടി അടുപ്പത്തോട്ട് വെക്കുക. അമ്പഴങ്ങ എന്ന് പറയുന്ന ഐറ്റം ഉണ്ടല്ലോ, സാധാരണ അച്ചാർ പോലല്ല. കാര്യം ഇത് ചീപ്പി തിന്നുന്ന ഒരു ഐറ്റമാണ്. എത്ര ദിവസം ഇരിക്കുന്നോ അത്രയും നല്ലതാണിത്. കാര്യം വളരെ ഞങ്ങളുടെയൊക്കെ നാട്ടിലെന്ന് പറഞ്ഞാൽ, ഞങ്ങളുടെ താമസിക്കുന്നിടത്തെന്ന് പറഞ്ഞാൽ ഇതൊന്നും കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് ഈ ചീനച്ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം കുറച്ച് നല്ലെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. കാര്യം നല്ലെണ്ണയ്ക്കകത്താണല്ലോ അച്ചാറിടേണ്ടത്. ഇതേപോലെ കുറച്ചേ ഉള്ളൂ, അപ്പോൾ അതനുസരിച്ചുള്ള എണ്ണ ഒഴിച്ചാൽ മതി. നല്ലെണ്ണയൊക്കെ ഇങ്ങനെ ചൂടായി വരുന്നുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. എന്നാന്നറിയോ, ഇത് ഞങ്ങളുടേതായിട്ടുള്ള രീതിക്കാണ് ഈ അമ്പഴങ്ങ അച്ചാറിടുന്നത്. ഓരോ സ്ഥലത്തും ഓരോ രീതിക്കായിരിക്കും. കമൻറ്റിൽ കൂടെ അറിയിക്കണം കേട്ടോ. അപ്പം നമുക്ക് ആദ്യമേ തന്നെ കുറച്ച് കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ കടുക് ഇട്ടതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെളുത്തുള്ളി, ഞാനിപ്പോൾ ഒരു രണ്ട് കുടം വെളുത്തുള്ളി അങ്ങോട്ട് ഇടുന്നുള്ളൂ. ആ ആ വെളുത്തുള്ളി ആദ്യമേ അങ്ങോട്ട് ഇട്ടിട്ട് കൂട്ടത്തിൽ കുറച്ച് ഇഞ്ചിയും കൂടെ അരിഞ്ഞിട്ട് ഏകദേശം ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ ഇഞ്ചി അരിഞ്ഞിട്ട്, അപ്പോൾ ആ ഇഞ്ചിയും കൂടെ ഇട്ടതിന് ശേഷം ഒന്ന് രണ്ടും കൂടെ നന്നായിട്ട് ഇളക്കി ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതൊക്കെ സാധാരണ നമുക്കറിയാമല്ലോ, അച്ചാറിൻ്റെ ഒരു രീതിക്കാണ് ഇതിപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ആവശ്യത്തിന് ചേർക്കുന്നത്. പിന്നെ വേറെ ആരുണ്ട്, ഇതൊക്കെ ചേർക്കുമ്പോഴാണ് ആ അച്ചാറിന് ഏത് അച്ചാറായാലും ശരി അതിന് ടേസ്റ്റ് കിട്ടുന്നത് അല്ലേ. ഇനി നമുക്ക് തീയൊന്ന് കുറച്ച് വെക്കാം. കുറച്ച് വെച്ചിട്ട് കുറച്ച് കറിവേപ്പില അവിടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ മൂത്തതിന് ശേഷം വേണം കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കാൻ. ഇതിനകത്ത് ഞാൻ പച്ചമുളക് ചേർക്കുന്നില്ല. ഞാൻ അതിന് പകരമായിട്ട് എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഒരു പക്ഷേ പച്ചമുളക് നിർബന്ധമാണെന്നെങ്കിൽ രണ്ടോ മൂന്നോ പച്ചമുളക് നമുക്ക് ആവശ്യത്തിന് ചേർക്കാവുന്നതാണ് കേട്ടോ. ആവശ്യത്തിനുള്ള മുളക് പൊടി ഞാനിപ്പം ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ് അങ്ങോട്ടിട്ട് കൊടുക്കുന്നത്. തീ ഏറ്റവും കുറച്ച് വെച്ച് വേണം പൊടിയൊക്കെ ചേർക്കാൻ. ഒരു അര ടീസ്പൂണ് എരിവുള്ള മുളക് പൊടി അതിനങ്ങോട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര മുക്കാൽ ടീസ്പൂൺ അളവിൽ ഉലുവാപ്പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഒരര ടീസ്പൂണ് കായപ്പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഇപ്പം തീ കുറച്ച് വെച്ചിട്ട് വേണം ഈ പൊടികളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാൻ. അതിൻ്റെ പച്ചച്ചവ് മാറുന്നതിന് വരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വേണം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ. ഇപ്പം നമ്മുടെ പൊടികളുടെ പച്ചച്ചവ ഒന്ന് മാറിയിട്ടുണ്ട്. മാറിയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം അമ്പഴങ്ങ ഇവിടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കും. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പ് വേണമെങ്കിൽ അല്പം ചേർക്കണം. കാര്യം ഉപ്പിട്ടാണ് നമ്മൾ അമ്പഴങ്ങ റെഡിയാക്കിയെങ്കിലും അല്പം ഉപ്പ് പൊടിയുടെ ചിലപ്പോൾ ആവശ്യമുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി ഏത് അച്ചാറായാലും ശരി, ഒരല്പം വിനാഗിരി ഒഴിച്ച് വെക്കുന്നത് നല്ലതാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ എന്നാൽ അത് കേടാകാതിരിക്കും. ഇപ്പം ഗ്രേവിക്ക് ഒരല്പം പുളിയൊക്കെ വേണ്ടേ, അതുകൊണ്ടാണ് നമ്മൾ ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ വിനാഗിരി കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ആ മതി. ഉപ്പിട്ട് നമ്മൾ വേവിച്ചാണ്, എന്നാലും ഒരു ഒരു നുള്ളു ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ ഇനി ഒന്ന് ഇളക്കി. ഇപ്പം ഈ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നിടം വരെ ചെറിയ തീയിൽ അടുപ്പത്തിരിക്കട്ടെ. ഇപ്പം നമ്മുടെ അമ്പഴങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ആ എണ്ണയൊക്കെ ഒന്ന് മേളിലോട്ട് തെളിയാൻ വേണ്ടി വെച്ചിരുന്നത് എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് അമ്പഴങ്ങ അച്ചാർ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ട് എടുക്കാവുള്ളൂ. ഞാൻ ആദ്യമേ പറഞ്ഞിട്ട് ഇത് ചീമ്പി കഴിക്കുന്ന ഒരു ഐറ്റമാണ്, നല്ല ടേസ്റ്റാണ്. കാരണം ഇച്ചിരി പഴങ്കഞ്ഞിയുടെ കൂടെ ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഇപ്പോൾ നമ്മുടെ ഈ അച്ചാർ റെഡിയായതിനു ശേഷം ഞാനങ്ങ് നിർത്തുകയാണ്. കാര്യം വേവിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ അത് ചീമ്പി എടുക്കാൻ പറ്റും. ഇപ്പം നമ്മുടെ അമ്പഴങ്ങ അച്ചാർ ഒന്ന് തണുക്കട്ടെ. ഇപ്പം നിങ്ങൾ പലരും ഒരു സംശയം പ്രകടിപ്പിക്കും, കാര്യം എന്താണെന്ന് പറയുക, ഇത് വിൽപ്പനയ്ക്കാണെന്ന്. വിൽപ്പ വിൽപ്പനയ്ക്കുള്ള ഐറ്റമൊന്നും ഇല്ല കേട്ടോ, ശാലയല്ലേ ഉള്ളൂ. നമ്മളെ ഇരിക്കുന്ന വിൽപ്പനയ്ക്ക് വേണ്ടിയുള്ള അച്ചാറെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്: മാങ്ങ, ബീഫ്, മീൻ, പിന്നെ നെല്ലിക്ക അച്ചാർ, പിന്നെ മസാലപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇതൊക്കെയാണ് നമ്മളെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ഈ അഞ്ച് ഐറ്റം സാധനങ്ങളും മുളക് പൊടി, മല്ലിപ്പൊടിയും ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്. അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി, നമ്മളൊന്ന് നോക്കിയിട്ട് ആൻസർ തരുന്നതായിരിക്കും. അപ്പം നമ്മുടെ അമ്പഴങ്ങ അച്ചാർ നമ്മൾ ഇതേപോലെ തണുത്തതിന് ശേഷം ഒരു ബൗളിനകത്ത് മാറ്റുകയാണ്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ പലരും ചോദിച്ചായിരുന്നു അമ്പഴങ്ങ അച്ചാർ എടുത്തൊന്ന് കാണിച്ചു തരണമെന്ന്. ഈ രീതിക്കാണ് ഞങ്ങൾ അമ്പഴങ്ങ അച്ചാർ ഇടുന്നത്. അപ്പോൾ നാവിൽ രുചിയേറുന്ന അടിപൊളി ടേസ്റ്റിൽ തന്നെ നമ്മൾ അമ്പഴങ്ങ അച്ചാർ ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ അമ്പഴങ്ങ കയ്യിൽ അത് പലയിടത്തുനിന്ന് കിട്ടിക്കാണും, പലർക്കും കിട്ടും. അപ്പോൾ ഇതുപോലൊന്ന് അച്ചാർ ഇടണമെന്ന് തോന്നിയാലോ തീർച്ചയായിട്ടും നിങ്ങൾ ഇതേപോലെ ഒന്ന് ഇട്ട് നോക്കി. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ അമ്പഴങ്ങയുടെ സമയമല്ലേ, നല്ല നാടൻ രീതിയിലുള്ള അച്ചാറെന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അമ്പഴങ്ങ ഇടുമ്പം അച്ചാറിട്ട് നോക്കി ഈ രീതിയിൽ ഇട്ട് നോക്കിയാൽ നിങ്ങൾ പറയും നല്ല ടേസ്റ്റാണ്. ഇനി ഒരു കാര്യം കൂടെ, വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ കേട്ടോ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.